നമുക്കിന്ന് ദോശയ്ക്കും ഇഡ്ഡലിക്കും പറ്റിയ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു അരമുറി സവോളയും ഒരു 10 ചെറിയുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളി സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർക്കാം. നമുക്ക് എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കതിലേക്കൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഡ്ഡലിത്തട്ടിൽ ഒരു 2 തുള്ളി എണ്ണ ഒഴിച്ച് അതൊന്ന് മയപ്പെടുത്തിയതിന് ശേഷം ഇഡ്ഡലി കോരി ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി നന്നായി തണുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1 ടീസ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു മുളക് ചമ്മന്തിയാണ്. ഉണ്ടാക്കി നോക്കണേ.